എൻ്റെ പഞ്ചായത്ത് കൈപ്പറമ്പ് പഞ്ചായത്തിലെ മുണ്ടൂർ ബാങ്ക് പ്രസിഡൻറ്റ്, സൊസൈറ്റി സഹകരണ ബാങ്ക് പ്രസിഡൻറ്റ് നിജോൺ MJ ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാർഷിക ഉത്സവം നടത്തുന്നതിൻ്റെ പ്രസക്തിയും ഈ അരി എങ്ങനെയാണ് നെല്ലെങ്ങനെയാണൊക്കെ ഉണ്ടാവണമെന്ന് പുതിയ തലമുറയ്ക്ക് പലപ്പോഴും അറിയില്ല എന്നുള്ള ഒരു വിഷമമൊക്കെ സംഭാഷണത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ പറയുന്നതിനിടയിൽ എനിക്കപ്പോൾ തോന്നിയ കുറച്ച് വരികളിങ്ങനെ കുറിച്ചിട്ടതാണ്. കവിതയുടെ പേര് എന്തൊരു കഞ്ഞി എന്നാണ്. അന്നജമായത് ചോറാണെന്ന്, ചോറും വറ്റുകൾ അരിയാണെന്നും, അരികൾ ഓരോ നെല്ലിൻ കൂട്ടിൽ മൂലകമാണെന്നോർക്കാതൊരു നാൾ വിളിച്ചിടുന്നു, എന്തൊരു കഞ്ഞി എന്തൊരു കഞ്ഞി. വിശപ്പിൻ വിളിയെ ഉറക്കിയ കഞ്ഞി, കഞ്ഞിയിൽ വെള്ളം ചോറും വറ്റും, അരിയോടര ബഹുമാനം ഇല്ല, ദിവസം തോറും അന്നജമാകും, അരിയോടര ബഹുമാനം ഇല്ല. അരിവേവായാൽ ചോറായാലോ ചോറായല്ലോ ചോറായല്ലോ, അരിയോടര ബഹുമാനം ഇല്ല, ചോറായാലും ചോറായാലും. നെല്ലിനുള്ളിൽ ഒതുങ്ങിയിരിക്കും അരിയില്ലെങ്കിൽ എന്തൊരു കാലം, കാലനുപോലും കോലം കെട്ടൊരു കാലം വരുമെന്നറിഞ്ഞിടേണം, എന്തൊരു കാലം എന്തൊരു കോലം. നല്ലൊരു നെല്ലിൻ വിത്തു വിതച്ച് പല പടവായി നെല്ലു വിളഞ്ഞു, മട്ടയും ബസുമതി ജീരകശാലയും പൊന്നിയും കുറുവയും ജയപൊക്കാളിയും. നെല്ലിനുള്ളിൽ ഒതുങ്ങിയിരിക്കും അരിയില്ലെങ്കിൽ എന്തൊരു കാലം, കാലനുപോലും കോലം കെട്ടൊരു കാലം വരുമെന്നറിഞ്ഞിടണം, എന്തൊരു കാലം എന്തൊരു കോലം. പച്ച പുതച്ചു കിടക്കും പാടം, നടുവിൻ കസവിൽ സ്വർണ്ണത്തിളക്കം, സൂര്യൻ വീശിയ വെള്ളി വെളിച്ചം, ചന്ദ്രൻ വീശിയ സ്വർണ്ണ വെളിച്ചം. പച്ച പുതച്ചൊരു പാടത്തെങ്ങും കണ്ടം തോറും ഓടി നടന്നു, കതിരുകൾ തോറും നെല്ലുകൾ വിളയും പൂച്ചെണ്ടായി സ്വർണ്ണ നിറത്തിൽ. പാടവരമ്പത്തോടി നടക്കും കുട്ടിക്കാലം തെളിയും കാലം. കാര്യമിതൊക്കെ ശരിയെന്നാലും കഞ്ഞി കുടിച്ചിട്ടവനെ വിളിച്ചു, എന്തൊരു കഞ്ഞി എന്തൊരു കഞ്ഞി. കൊയ്ത്തു നടത്തി മെയ്ത്തു നടത്തി ആറ്റിയും പാറ്റിയും കുത്തിയെടുത്തു, നെല്ലിൻ തോടുകൾ പൊളിച്ചവനെന്നും അരിയായി പൊരിയായി ചാക്കിൻ കെട്ടിൽ അരിപൊരിയായി അടിപൊളിയായി. വിശപ്പിൻ വിളിയെ വിശപ്പിൻ വിളിയെ ഉറക്കിയ കഞ്ഞി, എന്തൊരു കഞ്ഞി എന്തൊരു കഞ്ഞി. അരിയോടര ബഹുമാനം ഇല്ല, ചോറായാലും ചോറായാലും, എന്തൊരു കഞ്ഞി എന്തൊരു കഞ്ഞി. നെല്ലിനുള്ളിൽ ഒതുങ്ങിയിരിക്കും അരിയില്ലെങ്കിൽ എന്തൊരു കാലം, കാലനുപോലും കോലം കെട്ടൊരു കാലം വരുമെന്നറിഞ്ഞിടേണം, എന്തൊരു കാലം എന്തൊരു കോലം. Thank you.